ഇതിലെ പ്രതികൾ ആരെന്നുള്ള ഇതിൽ നമ്മളൊരു അന്വേഷണമല്ലോ, പാർട്ടി എന്നുള്ള നമ്മളൊരു അന്വേഷണം നടത്തിയപ്പോൾ ഇത് നമ്മൾ സിറ്റിക്കകത്ത് ആരും നമുക്ക് അറിയണമല്ലോ.
പാർട്ടിയുടെ ഇന്റലിജൻസ്
അങ്ങനെ സീക്രട്ടായി കയറി അങ്ങനെ ഉറുമ്പരിച്ചിട്ട് പോയാൽ അത് മറുനാടനെ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. മറുനാടൻ ഈ ഓൺ ചെയിൻ ചാനലിൽ അവന് ഇത്തിരി പൈസ കിട്ടാൻ വേണ്ടി വ്യൂ കിട്ടിയാൽ പൈസ കിട്ടും. അപ്പോൾ സി പി എമ്മിനെതിരെ ഒരു സാധനം പ്രത്യേകിച്ച് വിനിയോഗിക്കുന്ന പറയുമ്പോൾ ഒരു സൈഡിൽ പോലീസിനെ പേടിക്കണം, ഒരു സൈഡിൽ ഗുണ്ടാസംഘങ്ങളെ പേടിക്കണം. മനസ്സിലായി? ഈ രണ്ട് സൈഡിൽ നിന്നും മർദ്ദനം. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി പോലീസിൻ്റെ നരനായിട്ടെന്ന് വെച്ചാൽ മൃഗീയമായ ലാത്തിച്ചാർജ്, ഒരു ദാക്ഷിണ്യം അറിയാമല്ലോ, ഞാൻ പറയാതെ ശരി കെട്ടിയിട്ടുണ്ട് ഇഷ്ടം പോലെ.
അടി അടിയിട്ടിട്ടുണ്ട്, ഒരുപാട് കേസുണ്ട്, ഇഷ്ടം പോലെ. എനിക്ക് തോന്നുന്നു നാൽപ്പതിലധികം കേസുണ്ടെന്നാണ് ഞാൻ നൂറിലധികം
അല്ലല്ല, നൂറിലധികം കേസ്. അന്ന് വീട് പൊളിച്ച് കയറിക്കണമെങ്കിൽ എന്നെ മാരകമായിട്ട് അവർ അപായപ്പെടുത്തി. എന്തോ ഭാഗ്യത്തിനന്ന് വീട്ടിനകത്തേക്ക് അവർ കിടക്കാൻ സാധിച്ചില്ല. ഞാൻ ചെയ്തത് പാർട്ടി പറഞ്ഞാൽ അത് ശരിയായ നടപടിയല്ല. ഒരു പാർട്ടിയുടെ സംസ്ഥാന, അതും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക്, അതും സംസ്ഥാന അധ്യക്ഷ ഇരിക്കുമ്പോൾ കയറി അക്രമം കാണിച്ചത്
കിട്ടിയത് എ കെ സെൻറ്റർ ആക്രമണമാണ്. ഒരു പെട്രോൾ പമ്പ് എറിഞ്ഞെന്ന് congress പറയുന്നു, പെട്രോൾ പമ്പല്ല ബോംബ് എറിഞ്ഞെന്ന് സി പി എം പറയുന്നു. തിരുവനന്തപുരത്ത് സി പി എമ്മിന് വേണ്ടി ഒരു ഹർത്താൽ നടത്തണമെങ്കിലും ബിനു I P വേണം. സി പി എമ്മിനെതിരായി ഒരു ഹർത്താൽ പൊളിക്കണമെങ്കിലും ബിനു I P വേണം. ഒരുപാട് കാലത്തിന് ശേഷം ബിനു ഐ പിയെ പിടികൂടിയിരിക്കുന്നു. ബിനുവിനെ പറ്റി പൊതുവെ പറയുന്ന ഒരു ചോദ്യം, തിരുവനന്തപുരത്തൊരു ഹർത്താൽ ഉണ്ടാക്കണമെങ്കിലും പിന്നെ വേണം, ഹർത്താൽ തകർക്കണമെങ്കിലും
അതൊക്കെ ചുമ്മാ ഇറങ്ങുന്ന പ്രചരണങ്ങളല്ലേ പാർട്ടി.
കരക്കമ്പിയാടാ
അതെ, കരക്കമ്പിയാണ്. ഒരു പാർട്ടി ഒരു കാര്യം കോൾ ചെയ്താൽ അത് വിജയിപ്പിക്കുക എന്നുള്ള ഏത് പാർട്ടി സഹാവിൻ്റെയും കടമയാണ്. അപ്പം അത് ചിലപ്പോൾ ഒരു ആവേശം കൂടും, ആത്മാർത്ഥത കൂടും. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ പേരുകൾ
വരും കരക്കമ്പി.
കരക്കമ്പികൾ ഇറക്കി വിടുക. അതാണ്.
ഈ അൻവർ കെയും ബിനുമായിട്ടുള്ള ബന്ധം എത്ര ശക്തമാണ്?
അങ്ങനെ വലിയ ശക്തമൊന്നും പറയാൻ പറ്റില്ല. കാര്യം ഫേസ്ബുക്ക് വഴിയാണ് അദ്ദേഹം ഇടതുപക്ഷത്ത് നിൽക്കുമ്പോഴുള്ള ബന്ധം വെച്ചാണ് സാധാരണ ഉള്ളത്. അങ്ങനെ പറയത്തതിൽ വലിയ അഗാധമായ ഇതൊന്നുമില്ല.
ഒന്നുമില്ല.
എൽ ഡി എഫിനോടൊപ്പം നിൽക്കുമ്പോൾ സഹകരണമുണ്ട്. എൽ ഡി എഫ് വിട്ടാൽ ആ സഹകരണം ആ നിമിഷം സംശയമൊന്നും വേണ്ട, ആരായാലും കിട്ടി.
ബിനു കട്ടി ആരായാലും കിട്ടി. Palayam local committee committee secretary എന്നുള്ള നിലയിൽ ബിനുവിന് വലിയൊരു ചുമതലയുണ്ട്.
ലോക്കൽ,
മറ്റ് ലോക്കൽ കമ്മിറ്റി കണക്കല്ല പാളയം ലോക്കൽ, കറക്റ്റല്ലേ?
അതെ അതെ, ഒരു
അവിടെ യൂണിവേഴ്സിറ്റി കോളേജ് ഡീൽ ചെയ്യണം, ആർട്സ് കോളേജ് ഡീൽ ചെയ്യണം, സംസ്കൃത കോളേജ് സംസ്കൃത കോളേജ് ഡീൽ ചെയ്യണം.
ആർട്സ് കോളേജല്ല, ആർട്സ് കോളേജല്ല, സംസ്കൃത കോളേജ്. ഇപ്പം ലോക്കൽ പാളയം ലോക്കൽ കമ്മിറ്റികളിൽ യൂണിവേഴ്സിറ്റി കോളേജുണ്ട്, സംസ്കൃത കോളേജുണ്ട്, ലോ കോളേജുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, പിന്നെ സിറ്റി സ്കൂൾ. പക്ഷേ ഇത് അവിടെയൊക്കെ നമ്മളിടപെടേണ്ട കാര്യമില്ല. അവിടെയൊക്കെ വിദ്യാർത്ഥി സംഘടനയുള്ള എസ് എഫ് ഐ ആ കാര്യങ്ങൾ നോക്കണം.
എന്നാലും ടെൻഷൻ പിടിച്ച ഒരു പരിപാടി.
എന്നാലും ചില സമയങ്ങളിൽ ഇടപെടേണ്ട ഘട്ടങ്ങളിൽ ചിലപ്പോൾ പാർട്ടി പറയുമ്പോൾ ഇടപെടേണ്ടി വരും.
വിദ്യാർത്ഥി നേതാവെന്നുള്ള നിലയിൽ ഒരുപാട് കേസുണ്ട് അന്ന്, ഒരുപാട് കേസുണ്ട്, ഇഷ്ടം പോലെ.
ഒരുപാട് ഇഷ്ടം പോലെ ഉണ്ട്.
എനിക്ക് തോന്നുന്നു നാൽപ്പതിലധികം കേസുണ്ടെന്നാണ് ഞാൻ ഇപ്പം നൂറിലധികം.
അല്ലല്ല, നൂറിലധികം കേസുണ്ട്.
ഇതിൽ ഏറ്റവും വലിയൊരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ അറിയുന്ന ഒരു കെ എസ് സി നേതാവിൻ്റെ കാല് ഈ എനിക്കൊന്ന് കഴക്കൂട്ടത്ത് അവിടെയുള്ള ഒരു പണ്ടത്തെ ഒരു കെ എസ് സി നേതാവിൻ്റെ കാലൊക്കെ അങ്ങനെയൊക്കെ ഈ അത് അന്ന് ആശയത്തിന് വേണ്ടി ചെയ്തതായിരുന്നു അല്ലേ?
അല്ല, സ്വാഭാവികമായിട്ടും ഇങ്ങോട്ടൊരു അക്രമം വരുമ്പോൾ അങ്ങോട്ട് പോയി അക്രമം അഴിച്ചുവിടുന്ന ഒരു ശീലം നമ്മളെ സംബന്ധിച്ചോളല്ലേ. ഇങ്ങോട്ടൊരു അക്രമം പ്രതിരോധിക്കുക എന്നുള്ള അതാരായാലും പ്രതിരോധിക്കും. ഇങ്ങോട്ടൊരു അക്രമം ഇങ്ങോട്ടൊരു അക്രമം ഉണ്ടായാൽ അങ്ങോട്ട് പ്രതികരിക്കും. ഇപ്പം ഇപ്പം അങ്ങനത്തെ ഒരു അക്രമമൊന്നും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്നില്ല.
ഇപ്പം ഇല്ല, കാലം മാറി.
ആ കാലഘട്ടത്തൊക്കെ എന്ന് വെച്ചാൽ നമ്മള് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടം എനിക്കൊന്ന് ജോയി അണ്ണൻ ജില്ലാ സെക്രട്ടറി, ഇപ്പോഴത്തെ cpm ജില്ലാ സെക്രട്ടറി ജോയി അണ്ണൻ, എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി രാസ് അണ്ണൻ, ബി സത്യണ്ണൻ, സുൻസി കുര്യൻ, നമ്മളെ വിട്ടുപോയ സുൻസി കുര്യൻ, I B Satheesh, Steven, ഒരു വൺ നിര തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ചാൽ ഇതിനൊക്കെ ചാനലുകളൊന്നുമില്ല.
ഇല്ല ഇല്ല,
അന്ന് മുഖ്യമന്ത്രി കരുണാകരനാണ്. പോലീസിൻ്റെ നരനായിട്ടെന്ന് വെച്ചാൽ മൃഗീയമായ ലാത്തിച്ചാർജ്, ഒരു ദാക്ഷിണ്യം അറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ ശരിക്കും അടി കിട്ടിയിട്ടുണ്ട്.
അടിയിട്ട് അടിയിട്ടിട്ടുണ്ടോ? എങ്ങനെ ഇടിച്ചവന്മാര്?
അടിക്കും സമരമുഖത്ത് ഇഷ്ടം പോലെ അടി കിട്ടില്ല. അന്നൊന്നും ഈ ചാനലുകളൊന്നുമില്ല.
അതൊക്കെ ലാത്തിയുള്ള അടി കൊണ്ടുപോയി ഇടിച്ചായിരുന്നാ?
ഇന്നല്ല ലാത്തി എല്ലാവരും അറസ്റ്റ് ചെയ്ത് അടിച്ചിട്ടുണ്ടെന്ന് ഒരുപാട് കാണാം. ഇഷ്ടം പോലെ ഒരു അടി വാങ്ങിച്ചിട്ടുണ്ട്. ഈ ജോയി അണ്ണനൊക്കെ മൃഗീയമായ പ്രദീപ്, നമ്മളെ ശാസ്ത്രമംഗലം പ്രദീപ്, വി എസ് മാത്യു, അങ്ങനെ ഒരു വലിയ നിര അന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് സമരം എന്ന് വെച്ചാൽ ഇതിനൊക്കെ ചാനലില്ല. മാത്രമല്ല അന്ന് സിറ്റി മൊത്തം അറിയപ്പെടുന്ന കംപ്ലീറ്റ് ഗുണ്ടാസംഘങ്ങൾ കോൺഗ്രസ്സാണ്. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ എസ് എഫ് ഐ നിൽക്കുന്ന നേരത്തെ മൊത്തം ഒരു സൈഡിൽ പോലീസിനെ പേടിക്കണം, ഒരു സൈഡിൽ ഗുണ്ടാസംഘങ്ങളെ പേടിക്കണം.
അതെ,
മനസ്സിലായി? ഈ രണ്ട് സൈഡിൽ നിന്നും മർദ്ദനം. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി വിദ്യാർത്ഥികൾ അന്ന് അന്നത്തെ ആർട്സ് കോളേജ് ആയാലും നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജ് ആയാലും, യൂണിവേഴ്സിറ്റി കോളേജ് ആകെ ഇവിടെ ഇല്ല, കാര്യവട്ടത്തേക്ക് പറിച്ചു മാറ്റി, സംസ്കൃത കോളേജ് മാത്രമേ ഉള്ളൂ.
പറിച്ചു നട്ട് ഞാൻ അവിടെയാണ് വിളിച്ചത്.
അതെ, സംസ്കൃത കോളേജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഈ സാമൂഹിക ശക്തികളെ നേരിടണം.
അന്ന് എനിക്കാണ് മഞ്ചേഷൊക്കെ ആയിരുന്നു അന്ന്.
അതെ അതെ, മഞ്ചേഷ്, ഒരു ഹരിയണ്ണൻ, നമ്മളെ കോൺഗ്രസ്സുകാർ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഫ്രണ്ടിട്ട് കുത്തി ഒരു വൃക്ക നഷ്ടപ്പെട്ട
മഞ്ചേഷ് അങ്ങനെയുള്ള ഹരി ഈ ഒരു വൃക്ക തകരാറായി സോവിയറ്റ് യൂണിയൻ കൊണ്ടുപോയ ഇപ്പോൾ രക്തസാക്ഷി
ഹരിയണ്ണൻ, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായി ജീവിച്ചിരിക്കുന്ന ഹരിയണ്ണൻ.
ബിനു. ഈ രക്തസാക്ഷികളെ, ഹരിയെ പോലെയുള്ള രക്തസാക്ഷികളെ മറക്കുന്നത് പാർട്ടിയുടെ ഒരു വലിയൊരു
ഒരിക്കലുമല്ല, ഒരിക്കലും ഇല്ല. അതൊക്കെ ചെറിയ എന്താണ് ഇപ്പോൾ ഹരിയണ്ണൻ തന്നെ കൈരളി ജോലി കിട്ടി, കൈരളി തന്നെ അപ്പം തന്നെ എല്ലാം ട്രീറ്റ്മെൻറ്റ് എടുത്തത് പാർട്ടിയാണല്ലോ.
പാർട്ടിയാണ്. ഏറ്റവും കൂടുതൽ ബിനു അവസാനം ഒരു വിവാദത്തിൽപ്പെട്ടത് ബി ജെ പി ഓഫീസ് തല്ലി തകർത്തുമായിട്ടുള്ള ഒരു വിവാദമാണ്. അത് എന്തായിരുന്നു അതിനുള്ള ഒരു ചേതോ വികാരം? ബിനുവിൻ്റെ വീട് ആക്രമിച്ചതാണോ പാർട്ടിയുടെ ഓഫീസ് ആക്രമിച്ചതാണോ?
ചേതോ അല്ലല്ല, അത് രണ്ട് ദിവസമായിട്ട് അതിപ്പം കേസ് ട്രയൽ കിടക്കണം. അപ്പോൾ അതിനെപ്പറ്റി പറയണ ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും രണ്ട് ദിവസമായിട്ട് കേരളത്തിനകത്ത്, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിൽ രണ്ട് ദിവസമായിട്ട് എം ജി കോളേജിൽ എസ് എഫ് ഐ ഉണ്ടാക്കുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന അക്രമമാണ്. എം ജി കോളേജ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു തുടക്കം അവിടെ നിന്നായിരുന്നു.
അതായിരുന്നു യാഥാർത്ഥ്യം.
അത് നേരെ കാട്ടാക്കട സി പി എമ്മിൻ്റെ ഇന്ന് നമ്മോടൊപ്പം ഇല്ലാത്ത സി പി എമ്മിൻ്റെ സംസ്ഥാന ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാട്ടാക്കട ശശി സാറിൻ്റെ വീട് ആക്രമണം നടത്തിക്കൊണ്ടാണ് അവർ തുടക്കം കുറിക്കുന്നത്. രണ്ട് ദിവസം കാട്ടാക്കട, ബാലനാപുരം, അങ്ങ് നേമം, അത് കഴിഞ്ഞ് ചാലയെത്തി.
ചാലയൊക്കെ എത്തി.
അപ്പോഴും അക്രമം മൊത്തം ഇങ്ങോട്ട് ഏകപക്ഷീയമായ അക്രമമായിരുന്നു അന്ന് ആർ എസ് എസ് അഴിച്ചുവിട്ടത്.
ബിനുവിൻ്റെ വീട് ആക്രമിച്ചു,
അല്ല, അതിന് അവസാനവട്ടമാണ് എൻ്റെ വീടിനേരെ ആക്രമണം ഉണ്ടായത്. അത് ഒട്ടും പ്രതീക്ഷ. അച്ഛൻ വീട്ടിലുണ്ടായിരുന്നു, ഭാര്യ ഉണ്ടായിരുന്നു, രണ്ട് മക്കളുണ്ടായിരുന്നു, എല്ലാവരും പഠിച്ചു.
അവരൊക്കെ മരിച്ചു.
സാ പ്രതീക്ഷിക്കാത്തൊരു ആക്രമണമാണ്. നമ്മളൊട്ടും പ്രതീക്ഷിക്കില്ല ഇങ്ങനെ അക്രമം. നമ്മൾ അങ്ങനെ ഒരു പ്രശ്നം അന്നേ കൗൺസിലൂടെ ഒരു പ്രശ്നം നമ്മുടെ നിലവിലേക്ക് ജനകീയമായി നിൽക്കുന്ന ഒരു പ്രശ്നം ഇതായി നിൽക്കുന്ന സമയത്ത് ഒരു അക്രമം ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അക്രമമായിരുന്നു അന്ന് വീടിനേരെ ഉണ്ടായത്. അച്ഛൻ ആ സംഭവത്തോടെ അച്ഛൻ രണ്ട് മാസം കഴിഞ്ഞ് എന്നെ എന്നെ വിട്ടു പോകുന്ന അവസ്ഥ ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് എന്നുവെച്ചാൽ അത് വല്ലാത്തൊരു അന്ന് വീട് പൊളിച്ച് കയറിക്കണമെങ്കിൽ എന്നെ മാരകമായിട്ട് അവർ അപായപ്പെടുത്തി.
അത്ര ക്രൂരമായ ആക്രമണം ഇത്.
എന്തോ ഭാഗ്യത്തിനന്ന് വീട്ടിനകത്തേക്ക് അവർ കിടക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ആ സമയത്തുള്ള സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം ഉണ്ടായി എന്നുള്ളത് ഉണ്ടാവുമല്ലോ. അതെല്ലാ സംഭവം
അത് മകനെന്നുള്ള നിലയിൽ ബിനു നടത്തിയ പ്രതികരണമാണ്.
സ്വരം ഒരാളുമായിട്ട് രാഷ്ട്രീയ സംഘടന ഉണ്ടാകുമ്പോൾ ഒരു അടിച്ചു അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അടിയാവും. പക്ഷെ അത് വീട് വീടുകൾ കയറി ആക്രമിക്കുക, അതിനോടൊന്നും ഒരിക്കലും സി പി എമ്മിന് യോജിക്കാൻ പറ്റില്ല.
ഈ പാർട്ടിയുടെ എത്രയോ കാലമായി നിന്നിട്ടുണ്ട് ബിനുവിനെ. എനിക്ക് തോന്നുന്നു ബി ജെ പി ഓഫീസ് അടിച്ചു തകർത്തതായിട്ട് ബന്ധപ്പെട്ട് ബിനുവിനെ സസ്പെൻഡ് ചെയ്തായിരുന്നു
എന്നാ തെറ്റ് കണ്ടാൽ നടപടി വരുള്ളൂ.
അന്ന് നടപടിയെടുത്ത്.
തെറ്റ് തിരുത്തപ്പെടാൻ വേണ്ടി
അതിൽ നിന്ന് തിരിച്ച് വന്നത് എങ്ങനെയായിരുന്നു? അന്ന് ബിനു ഒരുപാട് മാനസിക സംഘർഷം അനുഭവിച്ചോ?
ഇല്ല ഇല്ല പാർട്ടി അത് വളരെ ഗൗരവമായിട്ടുള്ള വെച്ചാൽ ഞാൻ ചെയ്തത് പാർട്ടി പറഞ്ഞാൽ അത് ശരിയായ നടപടിയല്ല. ഒരു പാർട്ടിയുടെ സംസ്ഥാന, അതും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് അതും സംസ്ഥാന അധ്യക്ഷ ഇരിക്കുമ്പോൾ കയറി അക്രമം കാണിച്ചത് ശരിയായില്ല എന്നുള്ള ഇത് ആ സമയത്ത് എനിക്കാണ് അവിടെ അപകടം പറ്റിയിരുന്നെങ്കിൽ എന്തായി,
അതെ
എനിക്ക് വല്ലതും പറ്റിയിരുന്നെങ്കിൽ ഈ പാർട്ടി സമാനം പറയേണ്ടി വന്നേനെ.
അതെ അതെ
സ്വാഭാവികമായിട്ടും എ കെ എസിനെ ഒരു ആക്രമണം നടത്തുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ തിരിച്ച് പ്രതികരിക്കും അല്ലേ, നല്ല പ്രതികരണമാവും.
അതെ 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 അതെ.
ആ സമയത്ത് അവിടെ ഉള്ളവർ അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായി എനിക്ക് വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ ഈ സമാധാനം പാർട്ടി
ഇപ്പം ഈ
അപ്പോഴും പ്രതിക്കൂട്ടിലായല്ലേ?
അപ്പോഴും പാർട്ടി പ്രതിക്കൂട്ടിലായി പോയി.
അതെ അതെ
ഇപ്പോൾ
അപ്പോൾ അപ്പോൾ ഒരിക്കലും പാർട്ടിയെ നമ്മൾ ഇപ്പം ഒരു വ്യക്തി ചെയ്യുന്ന പ്രവൃത്തികൾ പാർട്ടിയെ വിട്ടില്ലേ എന്നുള്ള ഒരു വല്ലാത്തൊരു ഇതുള്ളവനാണ് ഞാൻ. ഒരിക്കലും ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ഒരുപാട് മാധ്യമങ്ങൾ, ഇപ്പോൾ ഓൺലൈൻ ചാനലുകളടക്കമുണ്ട്.
അതെ അതെ.
നമ്മൾ ഒരു ഒരു പാർട്ടി മെമ്പറുടെ ഭാഗത്തുനിന്നൊരു തെറ്റുണ്ടായത് വലിയ വാർത്തയാണ്. സി പി എമ്മിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യം. പക്ഷേ നേരെ മറിച്ച് കോൺഗ്രസോ ആർ എസോ ചെയ്താൽ അതൊരു വാർത്തയാണ്.
തൊട്ട് തലോടി വിടുന്ന.
ഈ കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ ചാനലുകളും നിലകൊള്ളുന്നത്.
ബിനുവായിട്ട് പിന്നെ അന്വേഷിച്ചപ്പോൾ ഞാൻ കിട്ടിയത് എ കെ സെൻറ്റർ ആക്രമണമാണ്. ഒരു പെട്രോൾ പമ്പ് എറിഞ്ഞെന്ന് congress പറയുന്നു, പെട്രോൾ പമ്പല്ല ബോംബ് എറിഞ്ഞെന്ന് സി പി എം പറയുന്നു. പക്ഷെ ബിനുവിൻ്റെ പേര് അതിലുണ്ട്. ബിനു സി പി എമ്മിന് വേണ്ടി congress ഇനെ പ്രതിയാക്കുകയായിരുന്നു എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ചർച്ചയിലേക്ക് അത് പോയി. എന്താണ് യാഥാർത്ഥ്യം?
അത് അങ്ങനെ ആക്കിയത് മാധ്യമങ്ങളാണ്, അല്ലാതെ വേറെ ആരുമല്ല. ഇപ്പോഴിവിടെയുള്ള ഇപ്പം അറിയാല്ലേ, കൂണ് പോലെയാണ് മാധ്യമങ്ങൾ ഓൺലൈൻ ഇത് ഓൺലൈൻ അതെ അതെ എല്ലാവരും ഇപ്പം കച്ചവടം ഈ മാധ്യമമാണ്.
ഉണ്ട്. കുടിൽ വ്യവസായം, കുടിൽ വ്യവസായം.
ഇപ്പോൾ ഓൺലൈൻ ചാനലുകളുണ്ട്, പിന്നെ എന്താ അതായത് പ്രമുഖ ദൃശ്യ മാധ്യമങ്ങളും രംഗത്തുണ്ട്. പക്ഷെ അതിൽ എ കെ സെൻ്ററിൽ ആക്രമണം നടന്ന് ഏതാണ്ട് സത്യം പറഞ്ഞാൽ പത്ത് പന്ത്രണ്ട് മണി ഞാൻ നല്ല ഉറക്കമായിരുന്നു. ഉറക്കം സമയത്ത് രാത്രി ഒരുപാട് കോൾ വന്ന് മൊബൈൽ സൈലൻറ്റ്, ഞാൻ സായ മൊബൈൽ എടുക്കും സൈലൻ്റ് ആക്കണം, പക്ഷെ അന്ന് മൊബൈൽ സൈലൻ്റ് ആയി. അനിലാണ് എന്നെ വിളിച്ചത്, എൻ്റെ വൈഫ് അനിലാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ ഒരുപാട് കോൾ വന്നുകൊണ്ടിരിക്കുന്നത്, എന്താ എന്താ എടുക്കുക. അപ്പോൾ ബിനീഷ് അടക്കം എ കെ സെൻ്റർ ഒരുപാട് കോൾ വന്നിരിക്കുന്നു. അപ്പോൾ എടുത്ത് ഞാൻ പെട്ടെന്ന് എടുത്ത ബിനീഷിൻ്റെ കോൾ ഞാൻ പെട്ടെന്ന് തിരിച്ചു വന്നു. അപ്പോൾ എ കെ സെൻ്ററിൽ ഇങ്ങനെ ഒരു പടക്കറി കടന്നിട്ടുണ്ട്, നീ ഇത് അറിഞ്ഞില്ല? ഞാൻ ഇല്ല, ഞാൻ ഉറങ്ങിപ്പോയി, പെട്ടെന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അടുത്ത എ കെ സെൻ്ററിൻ്റെ കോളിലേക്ക് നമ്മളെ എ കെ സെൻ്ററിലെ ഡ്രൈവർ രതീഷിൻ്റെ കോൾ അവനെ വിളിച്ചു. അപ്പോൾ ചേട്ടാ പെട്ടെന്ന് ഇവിടെ പ്രശ്നം ഇവിടെ എല്ലാവരും എത്തിക്കഴിഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി എൻ്റെ സ്കൂട്ടർ സർവീസിന് കൊടുത്തിരിക്കുകയാണ്. ഞാൻ ഇറങ്ങി ഓടിയാണ്, അടുത്താണല്ലോ വീടിൻ്റെ അടുത്ത് ജനറൽ ഹോസ്പിറ്റൽ ഓടി പോകുമ്പോഴാണ് നമ്മൾ ന്യൂസ് എയ്റ്റീനിലെ അരുൺ reporter channel ബൈക്കിൽ വരികയാണ്. ആ നമ്മൾ സെൻറ്റ് ജോസ് സ്കൂളിൽ. അപ്പോൾ അരുൺ തന്നെ എ കെ സെൻ്ററിൽ പോകണം. ഞാൻ പറഞ്ഞു നീ കയറി ഞാൻ കയറാം ആക്കാം ബൈക്ക് കയറുന്നു. ഞാൻ അവൻ്റെ ബൈക്ക് കയറാൻ അവിടെ ഇറങ്ങി. അപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം വന്നു, അവിടെ വന്നു. ഈ ജയരാജ് ഉണ്ട്, റഹീമുണ്ട്, പാർട്ടി നേതാക്കന്മാരെല്ലാം എത്തി, ശ്രീമി ടീച്ചറുണ്ട്, എല്ലാം ഉണ്ട്. നമ്മളിങ്ങനെ അവിടെ നിന്ന് അന്നത്തെ ദിവസം കഴിഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞ് ഇതിലെ പ്രതികൾ ആരെന്നുള്ള ഇതിൽ നമ്മളൊരു അന്വേഷണമല്ലോ, പാർട്ടി എന്നുള്ള നമ്മളൊരു അന്വേഷണം നടത്തിയപ്പോൾ ഇത് നമ്മൾ സിറ്റിക്കകത്ത് ആരും നമുക്ക് അറിയണമല്ലോ.
പാർട്ടിയുടെ ഇന്റലിജൻസ്.
അങ്ങനെ തീക്കട്ടെ കയറി ഇങ്ങനെ ഉറുമ്പരിച്ചിട്ട് പോയാൽ അതങ്ങനെ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളെ എന്നെ സംബന്ധിച്ചോളം കമ്മ്യൂണിസ്റ്റ് സംബന്ധിച്ചോളം ഒരു എന്താണ് കമ്മ്യൂണിസ്റ്റ് ശ്രീകോവിലാണ് എ കെ എസ്. അപ്പോൾ അവിടെ വന്നിങ്ങനെ ഒരു പടക്കറി അത്ര ആമ്പിയറുള്ള ആരാണെന്നുള്ളൊരു അന്വേഷണം നമ്മൾ വന്നു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് നേരെ തിരിഞ്ഞ് marunadan malayale ആദ്യം അടിച്ച് binuip ആണ് ഇതിൻ്റെ പിന്നിൽ, ഇതിനകത്ത് ചില സി പി എമ്മിൻ്റെ വാർത്തകൾ മറയ്ക്കാൻ വേണ്ടി ചില നേതാക്കന്മാരുടെ അനുവാദത്തോട് ബിനു. അപ്പം ഞാൻ സ്വാഭാവിക എനിക്കതിൻ്റെ ആവശ്യമില്ല, ഒരിക്കലും സ്വന്തം വീട്ടിൽ കയറി ആരെങ്കിലും കല്ലറിയോ. അപ്പോൾ അത് കഴിഞ്ഞ് മറുനാടനെ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. മറുനാടൻ ഈ ഓൺ ചെയ്യാൻ ചാനലിൽ അവന് ഇത്തിരി പൈസ കിട്ടാൻ വേണ്ടി വ്യൂ കിട്ടിയാൽ പൈസ കിട്ടും. അപ്പോൾ സി പി എമ്മിനെതിരെ ഒരു സാധനം പ്രത്യേകിച്ച് binuip എന്ന് പറയുമ്പോൾ കുറേ ശത്രുക്കളും ശത്രുക്കളും ആളെല്ലാവരും ശ്രദ്ധിക്കും, കുറേ വ്യൂസ് കിട്ടും, കുറേ പൈസ കിട്ടും ആ വ്യൂസിൻ്റെ അടുത്ത് മൈൻഡ് ചെയ്യില്ല. പിന്നെ രണ്ട് കഴിഞ്ഞ് കുറേ ജനം ടി വി ഇതങ്ങ് ഏറ്റെടുത്ത്, ജനം ടി വി ഏറ്റെടുത്ത് അത് കഴിഞ്ഞ് തന്നെ ഏഷ്യാനെറ്റ് ഏറ്റെടുക്കുന്നു, ഏഷ്യാനെറ്റ് എടുത്ത് കഴിഞ്ഞാൽ മനോരമ ഓൺലൈൻ ചാനൽ ഏറ്റെടുക്കുന്നു, അത് കഴിഞ്ഞ് മാതൃക. അപ്പോൾ ഓരോ ദിവസവും ഇത് എന്നിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള ശ്രമം. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഇതെന്താ ഇത്രയും വലിയ വാർത്ത ഇത് എന്നിലെ, പക്ഷേ സ്വാഭാവികമായിട്ടും മാനസികമായിട്ടൊരു വലിയൊരു സംഘർഷം. ഈ ഒരു വാർത്ത നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഓൺലൈനിൽ ഒരു ചാനലിൽ ഒരു വാർത്ത ചെയ്യുന്നു, അടുത്ത ദിവസം ഒരു ചാനലിൽ വാർത്ത ചെയ്യുന്നു. ഇപ്പം നമ്മൾ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടുപോണത്.
അതെ
ഇതിൻ്റെ സത്യാവസ്ഥ പിന്നെ വരുമ്പോൾ അത് കാണണമെന്നില്ല.
അതെ അതെ അതെ
ഒരു ചാനലൊരു വാർത്ത കണ്ടു കഴിഞ്ഞാൽ ആ വാർത്ത വിശ്വസിച്ച് അതിൻ്റെ യാഥാർത്ഥ്യം പിന്നെ ഒരു അടിക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ ആ കണ്ട വാർത്ത ഈ സാധാരണ വേറെ ആൾക്കാർ കണ്ടവരെ കാണണമെന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഭയങ്കരമായിട്ട് വ്യാപകമായിട്ട് ഞാൻ തന്നെ പ്രതി എന്നുള്ള രീതിയിൽ അങ്ങ് ആക്കി തീർത്തു. ആ ആക്കി തീർത്തു.
എസ്റ്റാബ്ലിഷ് ചെയ്തു.
അപ്പോൾ എനിക്ക് തന്നെ സംശയം, ഞാൻ പോയാലും പടക്കയിൽ പറയാം, പടക്കം എവിടെ നിന്ന് എനിക്ക് രാത്രി സ്വപ്നത്തിൽ പോയിട്ട് പടക്കയിലുള്ള ഒരു സംശയമുള്ളാകുന്ന രീതിയിൽ പാർട്ടി സഹാക്കളുടെ പോലും ഒരു വലിയ ചർച്ച സംശയത്തിൽ. അന്ന് ഞാൻ മറുനാടൻ മലയാളിക്കെതിരെ കേസ് ഫയൽ, മാനനഷ്ടത്തിന് കേസ് ഫയൽ കേസ് ഫയൽ അതിൻ്റെ കേസിനകത്ത് ഇത് വളരെ വ്യക്തമായിട്ട് എല്ലാ തെളിവുകളടക്കം കേസ് ഫയൽ ചെയ്തു.
കൊടുത്തു.
പിന്നെ ഇത് പാർട്ടി വളരെ ശക്തമായിട്ട് അന്ന് cpm സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണൻ വളരെ ശക്തമായിട്ട് പ്രസ്താവന ഇറക്കി. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയും ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള ആനാവൂർ നാഗപ്പൻ വളരെ വ്യക്തമായിട്ട് പാർട്ടിക്ക് ഇങ്ങനെ ഇതങ്ങനെ ശരിയല്ല, binuip പി മനഃപൂർവ്വം കൊടുക്കാനുള്ള കരിവാരിത്തേക്കാനുള്ള ശ്രമമാണ്, അത് പാർട്ടി അനുവദിക്കില്ലെന്ന് ശക്തമായി പറഞ്ഞു.
കൊടുക്കാൻ ശ്രമം
അതിന് അതിനുശേഷമാണ് അന്വേഷണം ക്രൈം ബ്രാഞ്ചിലേക്ക് വന്നു. ക്രൈം ബ്രാഞ്ചാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥ പ്രതികളെ മുഴുവൻ ആളെയും കണ്ടെത്തിയത്.
കണ്ടെത്തി.
അതിന് ഉറപ്പായിട്ടും നമ്മൾ ഞാനും നമ്മൾ പാർട്ടി എന്നുള്ള സ്വഭാവം നമ്മളൊരു സംവിധാനം, പാർട്ടിക്കൊരു സംവിധാനമുണ്ട്. നിങ്ങൾ എന്ത് പറഞ്ഞാലും സി പി എമ്മിൻ്റെ സംവിധാനം വേറെ ഒരു പാർട്ടിക്കും ഇല്ല, സംവിധാനമുണ്ട്.
കേഡർ സംവിധാനമാണ്.
ആ സംവിധാനം നമ്മളൊരു അന്വേഷണം നടത്തി. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് പോലീസ് അന്വേഷണത്തിൽ പുറത്തു വന്നു. പുറത്തു വന്നപ്പോൾ മനസ്സിന് അത് വലിയൊരു സന്തോഷമായിരുന്നു. ചെയ്യാത്തൊരു കാര്യത്തിനകത്ത് ഏകദേശം ഒരു രണ്ട് മാസം ഈ പ്രതികളെ പിടിക്കുന്നവരെ ഞാൻ തന്നെ പ്രതി എന്നുള്ള രീതിയിൽ കിട്ടിയോ കിട്ടിയോ മാധ്യമങ്ങളെല്ലാം കിട്ടിയോ കിട്ടിയോ ഒരു കളിയാക്കുന്ന രീതിയിൽ പാർട്ടി ആകെ കിട്ടിയോ കിട്ടിയോ.